കടല് നല്ല ശോഭിച്ചിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അയ്യോ, കണ്ടാ ഷവർ പോലെ വരും. ഹലോ ഗൈസ്, ഇപ്പൊ നമ്മുടെ എറണാകുളത്ത് പ്ലാസ്റ്റിക് കപ്പൽ വീണതിന്റെ പ്ലാസ്റ്റിക് സബ്സ്റ്റൻസ് ഒക്കെ ഈ റോട്ടിൽ, ശംഖുമുഖം റോട്ടിലുണ്ട് കേട്ടോ. ഇത് മാരകമായ വിഷം. ഹലോ ഗൈസ്, ഞാനേ ഈ ഇടയ്ക്ക് കടലിന്റെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ ഈ റോട്ടിലൊക്കെ ഒരു സംഭവം വീണ് കിടക്കുന്നത് കണ്ടു. അപ്പോൾ അതെന്താണെന്ന് എനിക്കൊരു ഭയങ്കര ഡൗട്ട് ഉണ്ടായിരുന്നു. എനിക്ക് എറണാകുളത്ത് ആ കപ്പൽ വീണില്ലേ, ആ കപ്പൽ വീണപ്പോഴേ ആ കണ്ടെയ്നറിൽ പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ, പ്ലാസ്റ്റിക്കും അല്ലാണ്ട് കെമിക്കൽസൊക്കെ വീണില്ലേ, അതിലൊരു സാധനമാണ്. നോക്കിയേ, കണ്ടില്ലേ? ഇത് കഴിക്കുകയോ അതുപോലെ തന്നെ മീനുകൾ കഴിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിലേ ക്യാൻസർ പോലെയുള്ള സാധനങ്ങൾ വരും. ഇതിപ്പോൾ തിരുവനന്തപുരത്ത് ശംഖുമുഖം ബീച്ചിലാണേ. ഒരുപാട് ഇതുപോലെ കിടക്കുന്നുണ്ട് കേട്ടോ. ഈ കടലിന്റെ അലകൾ കൊണ്ടുവന്നിട്ട് അലകൾ ഇവിടെ അടിക്കുമ്പോൾ ഇവിടെ വന്ന് വീഴുന്ന സാധനങ്ങളാണ്. നോക്കിയേ, കുന്നുപോലെ കിടക്കുന്നു. ഹലോ, അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തന്നത് പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്ന ഒരു കെമിക്കൽ സബ്സ്റ്റൻസ് ആണ്. അപ്പോൾ നമ്മൾ എറണാകുളത്ത് വീണ കണ്ടെയ്നർ കപ്പലിന്റെ അതിൽ നിന്ന് വരുന്ന സാധനങ്ങളാണ്. ഈ ഓരോ അലകൾ വരുമ്പോഴും ഈ സാധനങ്ങൾ കൂടുതലായിട്ട് ഇവിടെ ഡംപ് ചെയ്യപ്പെടുന്നുണ്ട്. ഇത് മീൻ തിന്നുകയോ ആ മീൻ നമ്മൾ കഴിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ക്യാൻസറോ അതുപോലെ തന്നെ ആസ്മയോ പോലെയുള്ള അസുഖങ്ങൾ വരാൻ ചാൻസസ് ഉണ്ടെന്നാണ് വിദഗ്ധ ആൾക്കാർ പറയുന്നത്. ഈ ഇടയ്ക്ക് ഒരു ന്യൂസിൽ കണ്ടായിരുന്നു. ഞാൻ ഇതുപോലെ ഇവിടെ ഒന്ന് വീഡിയോ ചെയ്യുമ്പോഴേ ഇത് ഒരുപാട് ശേഖരം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അന്ന് അത് വീഡിയോ ചെയ്തില്ല. പിന്നീട് ആ വീഡിയോയിൽ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇവിടെ ഒരുപാടുണ്ടല്ലോ എന്ന്. ഇതാണ് ആ സാധനം. ആ കണ്ടെയ്നറിന് എറണാകുളത്ത് നിന്ന് പോയ സാധനം ഇപ്പോൾ തിരുവനന്തപുരത്ത് ശംഖുമുഖത്ത് അടിഞ്ഞുകൂടിയിട്ടുണ്ട്. നോക്കിക്കോ.